ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനിയും ആദർശം കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണതേ. ഒരു കാര്യം ഞാൻ പറയാം, നീ ഇപ്പൊ വെറുതെ വെറുതെ അവളെക്കുറിച്ച് എന്നോട് സംസാരിക്കുന്നുണ്ട്, ഇത് ശരിയല്ല ആദർശ്. എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കുറിച്ച് നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എടാ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീ പറയുന്നത് മുഴുവനും എൻ്റെ മനസ്സിലിങ്ങനെ നിൽക്കുക. എനിക്കതൊക്കെ ഓർക്കുമ്പോൾ അങ്ങോട്ട് പെരുത്ത് കയറുക. പക്ഷേ നീ ഒന്നോർക്കണം ആദർശ്, എനിക്ക് കരൾ തന്ന ആ കുട്ടിയുണ്ടല്ലോ, അതാണ് യഥാർത്ഥ പെൺകുട്ടി. മനസ്സിലെ സ്നേഹവും നന്മയും ഉള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണം. നീ ശബരിമലയ്ക്കൊക്കെ പോയിട്ട് വാ, അപ്പോഴത്തേക്കും എൻ്റെ ഈ വേദനയും തളർച്ചയൊക്കെ ഒന്ന് മാറും. അങ്ങനെ എന്നെ നീ അവളെ കൊണ്ടുപോയി കാണിക്കണം, ഇല്ലെങ്കിൽ എനിക്കത് വലിയ സങ്കടമാവും. ആ കുട്ടിയെ കണ്ട് എനിക്കതിനോട് നേരിട്ട് നന്ദി പറയണം. അവൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോയി. ആദർശ് ആലോചിക്കുക, ഒരു സൈഡ് കരൾ തന്ന പെൺകുട്ടിയാണ് എന്നറിയാതെ നയനയെ കുറേ കുറ്റം പറയുന്നു, വഴക്ക് പറയുന്നു. എന്നാ അതിനുമപ്പുറം മറ്റേ സൈഡ് കരൾ തന്ന പെൺകുട്ടിയെ ഒരുപാട് പുകഴ്ത്തുന്നു. രണ്ടും ഒരാൾ തന്നെയാണെന്ന് എൻ്റെ അയ്യപ്പ അമ്മ എന്നാ അറിയാൻ പോകുന്നേ? അങ്ങനെ അറിയുമ്പോൾ അമ്മ നയനയെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, അമ്മ അവളെ സ്നേഹിക്കണം. ഇപ്പൊ പറഞ്ഞതുപോലെ ഒരുപാട് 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 സ്നേഹിക്കണം. അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കണം. അവളെ പോലെ ഒരു മരുമകളെ കിട്ടിയതിന് എൻ്റെ അമ്മ അഭിമാനിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് അയ്യപ്പനോട് പ്രാർത്ഥിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയാണ്. വേണുവും രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ദാ വരുന്നു അനാമിക. അനാമികയുടെ വരവ് കണ്ടതും, ആഹാ എന്താ മോളെ പതിവില്ലാതെ വിളിച്ചു പറയാതെ? അത് കേട്ടതും വിളിച്ചു പറയേണ്ട അവസ്ഥയിലായിരുന്നല്ലോ ഞാൻ. എന്താ പറ്റിയേ? എന്താ നിങ്ങൾ മോൾക്ക് പ്രശ്നം? ഒന്നും പറയണ്ട എൻ്റെ അച്ഛ, ഇതുവരെ നിങ്ങൾ പോലും എന്നെ തല്ലിയിട്ടില്ല. എന്നാ എനിക്കിപ്പോ കിട്ടി, വയറ് നിറച്ച് കിട്ടി. എന്തിന്? ആരാ എൻ്റെ മോളെ തല്ലിയത്? ആ അനിയാണോ? ഇല്ലെങ്കിൽ അനന്തപുരിയിൽ ആരാ തല്ലിയത് പറ. ഇത് അനന്തപുരിയിലുള്ളവരൊന്നും അല്ല എന്നെ തല്ലിയത്. അവനുണ്ടല്ലോ അനി, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആ കാലൻ. അവൻ്റെ പിന്നാലെ ഞാനും അമ്മയും അപ്പച്ചിയും കൂടെ പോവുമായിരുന്നു. എന്തിന്? അവനേതോ ആയുർവേദ ആശുപത്രിയിൽ നിന്ന് മരുന്ന് മേടിച്ചോണ്ട് പോകുന്ന കണ്ടിട്ടാ അവൻ്റെ പിന്നാലെ പോയത്. അവിടെ ചെന്നപ്പോൾ അവൻ മരുന്ന് മേടിച്ച് പോകുന്ന വഴിയെ ഞങ്ങൾ പിന്നാലെ പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോഴത് നയനയുടെയും ആ മോട്ടെ തലച്ചിയുടെയും വീടായിരുന്നു. ആ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് നോക്കിയപ്പോൾ മൂന്നെണ്ണം കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അവളുടെ അച്ഛനും അമ്മയെന്ന് പറയുന്ന ആ ജന്മങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ട് ഞാൻ നേരെ ചെന്ന് കയർത്ത് കയറി സംസാരിച്ചു, ചോദിച്ചു, എന്താ നിനക്ക് ഇവിടെ കാര്യമെന്ന്? ഹാ, അതവന് പിടിച്ചില്ല. ആ, അവന് പിടിച്ചില്ലെങ്കിൽ എന്താ, അവളാണ് അതിനുള്ള മറുപടി തന്നത്. എന്നെ അവിടെ ഇട്ട് കുറേ ചവിട്ടുകയും അടിക്കുകയും ഒക്കെ ചെയ്തു. അതെന്തിനാ മോളെ ഒരു കാര്യമില്ലാതെ മോളെ അവരങ്ങനെ ചെയ്തത്?
ഒരു കാര്യമില്ലാതൊന്നുമല്ല. സംസാരത്തിനിടയിൽ എനിക്ക് ദേഷ്യം കയറി ആ നയനയെ പിടിച്ച് ഞാനൊന്ന് തള്ളി. നയനയെ കാണാനാണ് അവൻ പോയതല്ലോ. ആ അങ്ങനെയാണ് പറയുന്നതെങ്കിലും ആ മൊട്ടത്തലച്ചിയെ കാണാനാണ് അവൻ പോയതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ആ നയനയോടുള്ള ദേഷ്യം ഞാൻ നന്ദുവിനോടുള്ള ദേഷ്യം ഞാൻ നയനയോട് തീർത്തതാ. അവൾക്ക് എന്തോ വയ്യാതിരിക്കുവാണെന്നും വീണ് കഴിഞ്ഞപ്പോൾ അവൾക്ക് എന്തൊക്കെയോ വല്ലാത്ത അസ്വസ്ഥതയുണ്ടെന്നും പറഞ്ഞ് ആ നന്ദു അവളുടെ ചേച്ചിയെ ചവിട്ടിയെന്നും പറഞ്ഞ തള്ളിയെന്നും പറഞ്ഞ് എന്നെ ചവിട്ടിയത്. എൻ്റെ വയറ്റത്തിട്ട് കുറേ ചവിട്ടി അമ്മേ. എനിക്ക് നല്ല വേദനയുണ്ടമ്മേ. അത് കേട്ടതും ഈശ്വര, എൻ്റെ മോളെ ഇത്രയൊക്കെ ചെയ്തോ ആ ദുഷ്ടത്തി. എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ നോക്കുന്ന അവളെ വെറുതെ വിട്ടത് തന്നെ വലിയ കാര്യം. ഞാൻ ഗുണ്ടകളെ വിളിക്കാം. എന്തിന്? അച്ഛൻ്റെ ഗുണ്ടകൾ ചെന്നാലേ അച്ഛനെയും ചേർത്ത് അവള് മേക്കും. ആ അവളെ കരാറ്റയിലെ ബ്ലാക്ക് ബെൽറ്റാ. അതറിയാതെയാ അച്ഛൻ ഗുണ്ടകളെ അയച്ചു വിടുന്നത്. അച്ഛൻ 100 ഗുണ്ടകളെ വിട്ടാലും അവൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതും. അതുകൊണ്ട് ഇനി ഗുണ്ടകളെ ഒന്നും വിട്ടിട്ട് കാര്യമൊന്നുമില്ല അച്ഛാ. നേരെ മുഖത്ത് നോക്കി സംസാരിക്കണം, അവളോടല്ല അവളുടെ അച്ഛനോടും അമ്മയോടും. അത് കേട്ടതും നമ്മുടെ വേണു, ശരിയാ, ഞാൻ അവിടെ ചെല്ലട്ടെ, എന്നിട്ട് എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ നോക്കുന്ന അവളുടെ അച്ഛനെയും അമ്മയെയും ചെന്ന് കണ്ട് അവരുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം ഞാൻ പറയാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് വേണു അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. ഈ സമയം നമ്മുടെ രേവതി ചോദിക്കുക, മോളെ ഇത്രയൊക്കെ പ്രശ്നമുണ്ടായി, അനി അവിടെ ഉണ്ടായിരുന്നോ? അതല്ലേ അത്ഭുതം. അവളെന്നെ ചവിട്ടിയിട്ടും അടിച്ചിട്ടും തൊഴിച്ചിട്ടും ഒന്നും അവനൊരക്ഷരം എതിർത്തില്ല, ഒരക്ഷരം എതിർത്ത് പറഞ്ഞില്ല, വേണ്ട എന്ന് പോലും പറഞ്ഞില്ല. ആ സമയത്ത് അവൻ്റെ മുഖത്ത് ഞാനൊരു ചിരിയും കണ്ടായിരുന്നു, സന്തോഷത്തോടെയുള്ള ചിരി. ആ എൻ്റെ അമ്മായി അമ്മയുടെയും അപ്പച്ചിയുടെയും മുന്നിലിട്ടാണ് അവളെന്നെ തല്ലിയത്. അവർക്ക് പോലും ഒന്ന് തടയാൻ പറ്റിയില്ല. അമ്മായിയമ്മ ഒന്നോ രണ്ടോ പറയാൻ ചെന്നപ്പോൾ അവരുടെ കരണത്തും പാട് വീഴുമെന്നാ അവള് പറഞ്ഞത്. അവക്ക് അത്രയ്ക്ക് ധൈര്യം മോളെ. പിന്നെ അല്ലാതെ ഭയങ്കര ധൈര്യമേ, ആരെയും പേടിക്കാത്തൊരു സാധനമാ. അവളോട് സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചു മേടിച്ചതാ. എന്നാലും എനിക്കിത് വെറുക്കാൻ മറക്കാൻ പറ്റില്ല. അവളോട് എനിക്ക് പ്രതികാരം ചെയ്യണം. അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. മോളെ, ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് എനിക്ക് മോളോടുള്ള വെറുപ്പ് കൂടി കാണുമല്ലോ. ഇനി എന്ത് ചെയ്യും? അവനെങ്ങാനും ഇനി വിളിക്കാൻ വരുമോ? വിളിക്കാൻ വന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ ഇനി ആ നശിച്ച തറവാട്ടിലേക്ക് പോകുന്നില്ല. അയ്യോ, അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും? മോള് പോകാതിരുന്നാ നമ്മുടെ അവസ്ഥ അത്ര ശരിയല്ലല്ലോ മോളെ. നീ ഇവിടെ വന്ന് നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ നിന്നെ തീറ്റിപ്പോറ്റാനാണെങ്കിലും ഞങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അച്ഛനൊരു ജോലി പോലുമില്ല, എങ്ങനെ ജീവിക്കുമെന്നോർത്തിട്ട് കടത്തിൽ മുങ്ങി നിൽക്കുക. അങ്ങനെയുള്ളപ്പോൾ അനന്തപുരിയിൽ നിന്നും പിണങ്ങി വന്ന ഒരു രക്ഷയുമില്ല മോളെ. അവരല്ലാതെ നമുക്കൊരാശ്രയം വേറെ ഇല്ല. അമ്മേ, അങ്ങനെ പറയരുത്. ഞാൻ ആകെ കഷ്ടപ്പെട്ട് അവിടെ ജീവിക്കുന്നേ. എനിക്ക് സപ്പോർട്ടായിട്ട് അവളും എൻ്റെ അമ്മായിയമ്മയും വലിയമ്മയും അപ്പച്ചിയൊക്കെ ഉണ്ടെങ്കിലും അവനില്ലല്ലോ. അവനില്ലാതെ ഞാൻ ആ വീട്ടിൽ നിന്നിട്ട് ഒരു കാര്യമില്ലമ്മേ. അത് കേട്ടത് മോളെ, എങ്ങനെയെങ്കിലും നമുക്ക് അവരോട് സംസാരിക്കാം, മോള് ധൈര്യമായിട്ടിരിക്കും. ഓ, വല്യമ്മ കുടിച്ച പാല് അവളുടെ ചേച്ചി എടുത്ത് കുടിച്ചിരുന്നെങ്കിൽ ഒരു ആശ്വാസമെങ്കിലും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ നമുക്ക് തന്നെയാണല്ലോ അമ്മ തകർച്ച.
എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും നമ്മുടെ കാര്യം കഷ്ടത്തിലാവുന്നത്. അതുകൊണ്ടാണ് മോളെ പറഞ്ഞത്, നമുക്ക് അവിടെ നിന്ന് കിട്ടേണ്ടതൊക്കെ കിട്ടി, അതൊക്കെ നേടിയെടുത്തതിന് ശേഷം മോളെ അങ്ങോട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല. മോളെ നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ച് സന്തോഷമുള്ളൊരു ജീവിതം മോക്ക് ഞങ്ങൾ കണ്ടുപിടിച്ച് തരാം. പക്ഷേ അങ്ങനെ കെട്ടിച്ചു കൊടുക്കണമെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണ്ടേ മോളെ? അതുകൊണ്ടാണ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ടത് മുഴുവനും വാങ്ങിച്ചെടുത്തതിന് ശേഷം മോൾ അവിടെ നടിയിട്ട് വരണമെന്ന് അമ്മ പറഞ്ഞത്. അത് കേട്ടത് ശരി, അനി വന്ന് വിളിക്കുകയാണെങ്കിൽ ഞാൻ പോവാം, വെറുതെ ഒന്നും പോയില്ല. പക്ഷെ എത്ര പ്രാവശ്യമായി അമ്മ എങ്ങനെ നാണം കെട്ട് കയറി ചെല്ലുന്നു. നാണം കെട്ട് പോകും, വീണ്ടും അവൻ ഇത് തന്നെ ചെയ്യും, വീണ്ടും ഞാൻ തിരിച്ചു വരും, വീണ്ടും നാണം കെട്ട് അങ്ങോട്ട് പോകും. ഇതല്ലാതെ വേറെ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ അമ്മേ? മോളെ അതുകൊണ്ടാ പറഞ്ഞത്, അനിയെ നീ സ്നേഹിക്കണം. ഇതാണ് ആ മോട്ടച്ചിക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ തിരിച്ചടി. അനിയെ നീ സ്നേഹിച്ച് ഉള്ളം കൈ കൊണ്ട് നടന്നാലുണ്ടല്ലോ അവൻ നിന്നെ സ്നേഹിക്കും, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. അനിയുടെ സ്വഭാവം ഞങ്ങൾക്ക് മനസ്സിലായതാ. അവൻ എവിടെ നിന്നാണോ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കിട്ടുന്നത് അവിടെയാണ് അവൻ നിൽക്കുന്നത്. ഉറപ്പായിട്ടും അത് സംഭവിക്കും. മോളെന്തായാലും ഞാൻ പറയുന്ന പോലെ ചെയ്തു നോക്ക്. ഒന്ന് പോമേ, നടന്നത് തന്നെ. പിന്നെ അവനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവനെന്നെ ഉള്ളം കയ്യിലല്ല കൊണ്ടു നടക്കാൻ പോകുന്നത്, പുറം കാലിലായിരിക്കും അവനെന്നെ തൊഴിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യത്തിൽ അങ്ങ് അകത്തേക്ക് കയറി. ഈശ്വരാ, ഇവളിതെങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ ഇപ്പം ചെയ്യുക, എങ്ങനെയാ ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോവുക? പൈസയാണെങ്കിലും ഒന്നും കയ്യിലുമില്ല. ആ ഉപേന്ദ്രൻ്റെ കടവും വീട്ടണം, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇവളെ അങ്ങോട്ട് തന്നെ പറഞ്ഞു വിടണം, അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. ഇതേ സമയം കനകനെയും ഗോവിന്ദനെയും പിന്നെ നയനെയാണ് കാണിക്കുന്നത്. എന്നാലും അച്ഛാ, നന്ദുവിനോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. പാവം നന്ദു, അവൾ ഒരുപാട് വിഷമിച്ച് എവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. സാരല്ല മോളെ, അവള് വന്നോളും. അച്ഛാ അമ്മേ, അവളിപ്പോൾ ഒരു തെറ്റും ചെയ്യുന്നില്ല. അനിയോട് എത്ര വിലക്കുന്നുണ്ട്, അവൾ മാത്രമല്ല ഞാനും മാറി മാറി വിലക്കുന്നുണ്ട്. എന്നിട്ടും അവൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എത്രയൊക്കെയായാലും അവന് എന്നോടുള്ള സ്നേഹം കൊണ്ട് അവൻ ഓടി ഓടി വരുന്നത്. എന്താണെന്നറിയാമോ, ആ വീട്ടിൽ ആദർശേട്ടനും എന്നെ വെറുത്തൊതുക്കിയപ്പോൾ അനിയായിരുന്നു എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. അവന് എന്നെ നന്നായിട്ട് മനസ്സിലായി. അവന് ഞാനൊരു ഏട്ടത്തി മാത്രമല്ലായിരുന്നു, ഒരമ്മയും കൂടിയായിരുന്നു. അത്രയ്ക്ക് സ്നേഹമാണ് ഞാൻ അവന് കൊടുത്തത്. അതൊക്കെ മനസ്സിലാക്കിയിട്ടാ അവൻ എന്നെ ഇപ്പോൾ ആരെങ്കിലും പറയുമ്പോൾ എന്നെ അവൻ തിരിച്ചു പറയുന്നതും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതും എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതും. അവൻ എനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തു ചെയ്യാനാ, അനാമികയാണ് എല്ലാം തെറ്റായിട്ടെടുത്ത് കുടുംബത്ത് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അതിന് നന്ദുവിനെ പഴിച്ചിട്ട് കാര്യമില്ലമ്മേ. എന്നോടുള്ള സ്നേഹം കൊണ്ട് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കനക, എന്നാലും നന്ദൂട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ അവളെ കാണാൻ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവളോട് ഇറങ്ങിപ്പോവാ പറഞ്ഞേ. എങ്ങോട്ട് ഇറങ്ങിപ്പോകും അവള്? അവളൊരു പെൺകുട്ടിയല്ലേ, അവൾ എവിടെ പോയി ജീവിക്കും? അമ്മ അത് കരുതിയോ?
അവള് പെൺകുട്ടിയാണെന്നുള്ളൊരു പേടിയൊന്നും എനിക്കില്ല മോളെ. 100 പേരൊരുമിച്ച് വന്നാലും അവരെയൊക്കെ എതിർത്ത് നിൽക്കാനുള്ള കരുത്തെൻ്റെ മോക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് അത്തരം പേടിയൊന്നുമില്ല. പക്ഷെ അവളുടെ ജീവിതം അത് ഒരു സങ്കടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അനി കാരണം അവൾക്കിനി പഴികൾ കേൾക്കാൻ ഇടയാകരുത്. സ്വന്തം മക്കളെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ തെറ്റു പറയുമ്പോൾ ഒരമ്മമാർക്കും അത് കേട്ടു നിൽക്കാൻ കഴിയില്ല. അതിൻ്റെ സങ്കടത്തിലാണ് ഞാൻ അവളെ വഴക്ക് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കോടെ സമയം വേണു വരിക. വേണു വന്നത് കൊള്ളാലോ, ആ മകളുടെ ഭർത്താവ് എടുത്തു കൊടുത്ത വീട്ടിൽ സുഖിച്ച് ജീവിക്കുകയാണ് എല്ലാവരും അല്ലേ? അത് കേട്ടതും എന്താ നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നും ചോദിക്കുകയാണ് കനക. ആ എൻ്റെ മോളെ ഇവിടെ ഒരുത്തി ചവിട്ടിയെന്നോ തല്ലിയെന്നോ ഒക്കെ കേട്ടല്ലോ. തൻ്റെ മോളെ മാത്രമല്ല, തൻ്റെ മോളെ എൻ്റെ മോളോട് ചെയ്തതും ശരിയായ കാര്യമല്ല. അതിനുള്ള ശിക്ഷ തന്നെയാണ് അവൾക്ക് കിട്ടിയത്. അതിനാരെങ്കിലും തെറ്റു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളെ ശിക്ഷിക്കാൻ ഞാൻ തയ്യാറാ. എൻ്റെ മോള് സുഖമില്ലാത്ത എൻ്റെ മോളെ പിടിച്ച് തള്ളിയിട്ട് അവള് വലിയ ആളായതാ. അവൾക്ക് കിട്ടേണ്ടത് കിട്ടി. അവളുടെ അടിവയറ്റത്തിട്ട് ചവിട്ടി ഒരു കുഞ്ഞിനെ പോലും പ്രസവിക്കാൻ പറ്റാത്ത രീതിയിലാക്കേണ്ടതായിരുന്നു. ആ എന്തായാലും സംഭവിച്ചില്ല. പക്ഷെ അനിയുടെ ഒരു കുഞ്ഞിനെ ഈ ജന്മത്ത് അവൾക്ക് കിട്ടുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. അതൊരിക്കലും നടക്കില്ല. അനിയുടെ മനസ്സിൽ പോലും അത്രയ്ക്ക് അറപ്പും വെറുപ്പും അവളോട്. അവൾ ചെയ്ത ഒരു കാര്യവും ആർക്കും ഇഷ്ടമല്ല, അനന്തപുരിക്കാർക്ക് പോലും. അതുകൊണ്ട് താൻ അധികം നെകളിച്ചൊന്നും ഇങ്ങോട്ട് വരണ്ട എന്നും കനക. അത് കേട്ടത് കനകെ നീ മിണ്ടാതിരിക്കെ. പെണ്ണുങ്ങളെ വിട്ട് സംസാരിപ്പിച്ചിട്ട് ആണുങ്ങൾ മാറി നിൽക്കുവല്ലേ, നാണം ഉണ്ടോടോ തനിക്ക് എന്നും ചോദിക്കുകയാണ്. എനിക്ക് നാണത്തിനും മാനത്തിനും ഒരു കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോൾ ഇല്ലെന്ന് പറഞ്ഞാലും എനിക്കൊരു വിഷമവും ഇല്ല. അതാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമുള്ളതൊന്നും അല്ലല്ലോ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, കൂടെ കൂടെ നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീട്ടിലേക്ക് കയറി വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വരികയും വേണ്ട. മര്യാദയ്ക്ക് ഇറങ്ങിക്കോ ഇവിടുന്ന്. എൻ്റെ മോളെ തല്ലിയിട്ട് നിങ്ങളെ ഞാൻ വെറുതെ വിടണമെന്നാണോ? എന്നാൽ ഞാൻ ഒന്നുകൂടെ വിളിക്കാം, താനും കൂടെ മേടിച്ചു അടി എന്നും കനക. അത് കേട്ടത് വേണു, ഏയ് അതൊന്നും വേണ്ട, ഞാൻ വാണിങ് ചെയ്യാൻ വന്നതാ. അനിയും നന്ദുവും തമ്മിൽ കാണാൻ പാടില്ല. ഇവളെ കാണാൻ എന്തിനാ അനി വരുന്നത്? എൻ്റെ മോളെ ആ കുടുംബത്തെ മരുമകളാ. അവളുടെ സ്നേഹം അനിക്കറിയാം. അതുകൊണ്ട് അവനവൻ്റെ ഏട്ടത്തിയമ്മയെ കാണാൻ വന്നത് ഇത്ര വലിയ തെറ്റായിട്ട് കണ്ട് അനാമികയുടെ കാരണമാണ് അടിച്ചു പൊളിക്കേണ്ടത്. എടോ ഗോവിന്ദ, മക്കളെ വളർത്തുമ്പോൾ നന്നായിട്ട് വളർത്തണം. അത് തന്നെയാണ് ഞങ്ങൾക്ക് തിരിച്ചും പറയാനുള്ളത്. ആണുമല്ല പെണ്ണുമല്ലാത്ത രീതിയിലാണ് താൻ തന്നെ മോളെ വളർത്തി വെച്ചിരിക്കുന്നത്. മര്യാദയ്ക്ക് സ്വന്തം ഭർത്താവിനെ സ്നേഹിച്ച് ആ കുടുംബത്തിൽ ജീവിക്കാതല്ലാതെ ആ ബാക്കിയുള്ളവരുടെ കുറ്റവും കുറവും കണ്ട് നാട്ടിലെ സകല പെൺകുട്ടികളെയും പഴിയും പറഞ്ഞ് നടക്കുന്ന അവളെ പോലെ ഒരുത്തിയെ താനല്ലേ വളർത്തിയത് എന്നും നമ്മുടെ കനകയും. ഇത് കേട്ടത് വേണു നാണം കെട്ടു. അങ്ങനെ വേണു ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുക. ഈ സമയം അയാൾ ചോദിക്കാൻ വന്നിരിക്കുന്നു. പക്ഷെ അങ്ങോട്ട് പോയ വേണുവിനും അപ്പോഴും മനസ്സിലൊരു സംശയം, നയന എന്താ ആകെ തളർന്നിരിക്കുന്നേ, അവൾക്ക് എഴുന്നേക്കാൻ പോലും നല്ല ബുദ്ധിമുട്ടുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തായിരിക്കും അത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ഷോ, ഓരോരുത്തരായിട്ട് ചോദിക്കാൻ വന്നു തുടങ്ങി. നന്ദൂട്ടൻ കാരണം ഇതൊക്കെ സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെ? അമ്മേ, അവൾ കാരണമാണെന്ന് അമ്മ പറയണ്ട, അവൾ എന്നെ രക്ഷിച്ചിട്ടേ ഉള്ളൂ. ആ സ്ഥാനത്ത് അച്ഛനും അമ്മയും ആണെങ്കിൽ അവൾ എന്ത് ചെയ്താനായിരുന്നു? അടിക്കുമായിരുന്നില്ലേ? ഇല്ലെങ്കിൽ നോക്കി നിൽക്കുമോ ഞാൻ ചത്തോട്ടേന്നും കരുതി. അത് കേട്ടതും അങ്ങനെയൊന്നും നടക്കില്ല മോളെ, അവൾ ചെയ്തതിനേക്കാളും മുകളിലായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് അവൾ ചെയ്തതിൽ തെറ്റെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഇത് വേറെ വലിയ വൈരാഗ്യത്തിൽ ചെന്ന് അവസാനിക്കുമെന്ന് എൻ്റെ പേടി. മോളെ, ഒരിക്കലും ഇനി ആദർശമോൻ്റെ അമ്മ വിളിക്കാതെ നീ ഇനി അനന്തപുരിയിലേക്ക് പോകണ്ട കേട്ടോ എന്ന് ഗോവിന്ദ് പറയുക. ഇത് കേട്ടത് നയന ഭഗവാന് മുന്നിൽ ചെന്നെന്ന് പ്രാർത്ഥിക്കുക. ഭഗവാനെ, അയ്യപ്പ, ഉറപ്പായിട്ടും എൻ്റെ ആദർശേട്ടൻ എൻ്റെ മനസ്സ് മാറിയിട്ടാ വന്നത്. ആദർശേട്ടൻ എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകും അനന്തപുരിയിലേക്ക്, എന്നെ പൊന്നു പോലെ നോക്കും. പക്ഷെ എനിക്ക് വേണ്ടത് എൻ്റെ ആദർശേട്ടൻ്റെ സ്നേഹം മാത്രമല്ല, എൻ്റെ അമ്മായി അമ്മയുടെ സ്നേഹവും കരുതലും പരിചരണവും ഒക്കെയാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ആഗ്രഹിച്ചത് നടക്കണേ അയ്യപ്പ, എൻ്റെ അമ്മായി അമ്മയുടെ സ്വഭാവം മാറണേ, എൻ്റെ അമ്മായിയമ്മ എന്നെ മനസ്സിലാക്കണേ. അങ്ങനെ എന്നെ മനസ്സിലാക്കിയ ജീവിതകാലം മുഴുവനും അമ്മായിയമ്മ എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു മരുമകളായിട്ടേ ഞാൻ അവരോടൊപ്പം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം എല്ലാവരും മലയ്ക്ക് പോകുന്ന രംഗങ്ങളോടുകൂടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.